അവക്ക് വേറെ ഒരു പണിയുമില്ലേ ദൈവമേ? മനുഷ്യന്റെ മനസ്സമാധാനം കളയാൻ വേണ്ടി അവൾ ഇറങ്ങിക്കോളും. എന്തോന്നാണ് ഇതിനകത്ത്?
കണ്ട ആ ഡയറിയാണ് ഡയറി, രഹസ്യങ്ങളുടെ കലവറ.
എന്റെ പൊന്നു കൊച്ചേ സാറാ, ഞാനിത് കത്തിക്കാൻ പോവാണ്. താൻ ഇപ്പൊ തന്നെ 10-15 പ്രാവശ്യം വിളിച്ചല്ലോ. ആ കത്തിക്കാൻ പോവാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ തനിക്കവിടെ വേറെ ഒരു പണി ഉണ്ടായിരുന്നില്ലേ? ഹോസ്റ്റലിലെയും കോളേജിലെയും സകല കാര്യം ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ താൻ. ആ ഇതൊക്കെ വായിക്കുമ്പോഴാണ് അങ്ങനെ പലതും നടന്നിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുന്നത്. ഉവ്വ. ഓ ദേ കത്തിക്കാൻ പോണതാ, ഫോൺ വെയ്. മനുഷ്യന് ഉയരം കെടുത്തോളൂ.
കയ്യുടെ പൊക്കം, കയ്യുടെ പൊക്കം.
എന്തുവാ പറഞ്ഞത് കേട്ടു?
ശിവ,
ശിവ ശിവ
എന്ത് എന്ത്
എന്ത് എന്ത് കയ്യില്?
എന്താ കയ്യില്? കൈയാണിക്ക്, മറ്റേ കൈയാണിക്ക് കൊച്ചേ.
ആ ആ
ദേ ഈ കോമഡിക്കുണ്ടല്ലോ 10 കൊല്ലം പഴക്കമുണ്ട്.
രണ്ടു കൈ കാണില്ലേ? ഞങ്ങൾക്കറിയാം, നീ വെറുതെ ഒളിപ്പിക്കാനൊന്നും നിക്കണ്ട, നമുക്കെല്ലാം മനസ്സിലായി. നീ നിന്റെ വായിന്നാ ഞങ്ങക്ക് കേക്കണം. പറയടി.
എന്ത് കേക്കണം നിങ്ങക്ക്?
ആ ഡയറി പുറത്തെടുക്ക്, കയ്യിലിരിക്കുന്ന ഡയറി പുറത്തെടുക്ക്. അതെ, അതിനകത്ത് എഴുതിയേക്കുന്ന പകുതി ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, ബാക്കിയും കൂടെ വായിക്കണം, അത്രേ ഉള്ളൂ.
നിങ്ങൾ എങ്ങനെ വായിച്ച്?
അതൊക്കെ നമ്മള് വായിച്ച്. ആ
അങ്ങനെ പറഞ്ഞാ പറ്റൂല, എനിക്ക് തെളിവ് കാണണം. നിങ്ങൾ എങ്ങനെ വായിച്ച്?
എടി, നിന്റെ കഷ്ടതകളാണ് നീ അതിനകത്ത് എഴുതിയേക്കുന്നത് നമുക്കറിയാം. അത് മൊത്തം നമ്മൾ വായിച്ച്.
ഇത്രയൊക്കെ അവിടെ കിടന്ന് അനുഭവിച്ചിട്ട് നീ എന്ത് വാ തുറന്നൊന്നും പറയാത്ത കൊച്ചേ?
എടി, നീ ഇതാ ഇത് കണ്ടാ, നമ്മളിത് മൊത്തം വായിച്ച്. ഇതിനകത്ത് മൊത്തം നിന്റെ കഷ്ടപ്പാട്. എടി, നീ ഒരു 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 വാക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടായിരുന്നോ? ഒരു വാക്ക്.
നീ ഇനി ചെന്നൈയിൽ പഠിക്കാൻ പോണ്ട.
പോണ്ട.
എന്തേ
ആ
എന്ത് ചെന്നൈയിൽ ഇനി പഠിക്കാൻ പോണ്ട?
എന്ത്? ഞാൻ പോവും, എനിക്കെന്നെ വാർത്ത നിർത്താൻ പറ്റൊന്നുമില്ല.
പഠിത്തം നിർത്തണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നീ നാട്ടിൽ പഠിച്ചാ മതി.
നടക്കൂല, ഞാൻ പോകുന്ന പറഞ്ഞാ ഞാൻ പോയിരിക്കും. അല്ല, അതവിടെ കിട്ട്, ഇതെവിടെ നിന്ന് കിട്ടി?
അത് കിട്ടി.
ആ കിട്ടിന്ന് പറഞ്ഞാ പോരാ, എനിക്കറിയണം എവിടെ നിന്ന് കിട്ടിയെന്ന്.
ഞങ്ങളത് പറയാം, പക്ഷെ അതിന് മുന്നേ നീ നിന്റെ കാര്യങ്ങളും പറയണം.
ഇല്ല, ഇത് പറഞ്ഞിട്ട് ഞാൻ പറയാം.
ആ എന്നാലേ PARUKUTTY പ്ലെയിൻ പറത്തി പറപ്പിക്കാൻ വേണ്ടിട്ട് അതിൽ നിന്ന് കീറിയെടുത്ത പേപ്പറാ.
ആ ആ ഇനി മേല കണ്ട ബുക്കി
കൊച്ചിനെ പിന്നെ വരട്ടാം, ആദ്യം നീ അത് പറ.
എന്ത് പറയാൻ?
എന്ത് പറയാനെന്നാ? എടി, ഇതിനകത്തൊക്കെ എഴുതിയേക്കുന്നതിന്റെ അർത്ഥം എന്തുവാ? കാര്യം പറ.
ഈ എഴുതിയേക്കുന്നതൊക്കെ സത്യമാണ്, കേട്ടല്ലോ?
നമ്മടുത്ത്
കേട്ടല്ലോ? എന്തെങ്കിലും കാര്യം അവള് നമ്മളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? പറയുന്നോ? നീ കേട്ടല്ലോ ഇപ്പം?
പേപ്പറും എടുത്തേ.
ഏ?
പേപ്പറിങ്ങതാ. ഇതിനകത്തുള്ളത് എന്റെ ഹാൻഡ് റൈറ്റിംഗ് ആണോ? ആണോ? നോക്ക്.
അല്ല, അല്ലേ?
ആണോ?
അല്ലല്ലേ, അല്ല.
ആണോ?
എനിക്കോർമ്മയില്ല.
അമ്മമ്മ നോക്കിയാണോ?
ആ, എനിക്കറിഞ്ഞൂടാ.
ഏ? ആണോ? കേശു, നിനക്കറിയാലോ, നിനക്ക് എന്തായാലും അറിയാണ്ടിരിക്കത്തില്ലല്ലോ, പറ.
അല്ല.
ആണോ?
അല്ലേ?
അല്ലേ?
അല്ലല്ലേ?
അതല്ലേ?
ആണാ?
ആണോ?
എടി.
ആണോ അല്ലേ പറ.
ആ പറ.
എന്റെ പൊന്നു ചേച്ചി, ഇത് എന്റെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും അല്ല. അത് പോലും അറിയത്തില്ല. എന്നിട്ട് കാര്യം അന്വേഷിക്കാൻ നടക്കണത് കഷ്ടം.
താൻ കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട, ഡയറി വന്നേ.
ഡയറി കൊടുക്കടി.
ഇല്ല.
ഡയറി കൊടുക്കടി. മേടി ചേച്ചി, ആരോഗ്യം പിടിക്കണടി.
അമ്മേ,
ഇല്ല ഇവിടെ, നില്ല ഇവിടെ, അനയും പോലെ, അനയും പോലെ. വായിര് വായിര്, മുണ്ട പോരു നീ വായിരുന്നത് വായിര്.
വായിക്കില്ല, വായിക്കില്ല.
എന്റെ ക്ലാസ്സിലെ ഒരു പയ്യൻ എന്റെ പേന എടുത്തോണ്ട് ഓടി, ഞാൻ അവന്റെ പുറകെ ഓടി നടുവും തല്ലി വീണു. നീ നടുവില് വീണോ?
അടുത്ത വായിരുന്നു.
ഇനി ഇങ്ങനെ മുന്നോട്ട് പോയ ജീവിതം അവിടെ നിന്നാ മതി. കാര്യം. അശ്ശേ, ഇതെന്തോന്നൊക്കെയാ കൊച്ചിനകത്ത് എഴുതി വെച്ചേക്കുന്നേ? അയ്യേ,
ചേച്ചി ഉദ്ദേശിക്കണ പോലെ അല്ല അത്.
എന്തുദ്ദേശിക്കുന്ന പോലെ അല്ലെന്ന്.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ, നീ പറ, ഞാൻ കേക്കാം.
എനിക്കൊരു റൂംമേറ്റ് ഉണ്ടായിരുന്നു, സാറ. ഓർക്കുന്നുണ്ടോ സാറ?
എനിക്കെങ്ങനെ അറിയാ?
നീ അവളുടെ പ്രൊഫൈൽ പിക്ക് കണ്ടിട്ട് എൻ്റെ അടുത്ത് നമ്പർ ചോദിച്ചായിരുന്നു.
അതൊക്കെ എന്തിനടി പറയണേ? നീ ഉള്ള കാര്യം പറയടി.
ആ, അപ്പൊ സാറ എന്റെ ചേച്ചി ഇങ്ങനെ സൈക്കോത്തരം കളിക്കുന്നൊരു കൊച്ചു വേറെ ഇല്ല.
അയ്യോ, അതെനിക്ക് ഇത് വായിച്ചപ്പോ എനിക്ക് മനസ്സിലായി.
ആ, ഇവൾ ഈ കോളേജിലും ഹോസ്റ്റലും നടക്കണ സകല കാര്യവും ഈ ഡയറിക്കകത്ത് എഴുതി വെക്കുമായിരുന്നു. ഞങ്ങളാരും ഇതറിഞ്ഞില്ല. കുറച്ചു നാൾ മുമ്പ് അവള് കോളേജ് വിട്ട് പോയി. എന്റെ കഷ്ടകാലത്തിന് ഈ ഡയറി എന്റെ റൂമിലുമായിപ്പോയി. പിന്നെ കോളേജിലെ സകല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇനി ആരും കണ്ട് സീനാവണ്ടെന്ന് വെച്ചിട്ട് അവളടുത്ത് കത്തിക്കാൻ പറഞ്ഞു. ഞാൻ ചെയ്ത പൊട്ടത്തരം എന്താ, കത്തിക്കാനായിട്ട് നേരെ ഇങ്ങോട്ടേക്ക് അങ്ങ് കൊണ്ടുവന്നു. അതാണ് ഈ കുരിപ്പ് പ്ലെയിൻ ഉണ്ടാക്കാനെടുത്ത് നിങ്ങൾ എല്ലാവരും വായിച്ചത്. അല്ലാണ്ട് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നതൊന്നും അല്ലത്.
അപ്പൊ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, പിന്നല്ലാണ്ട്.